കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
ഗാന്ധിവധത്തിന് നേതൃത്വം നൽകിയ ഫാസിസ്റ്റുകൾ ഇന്ത്യ ഭരിക്കുന്ന ഇക്കാലത്ത് സംഹാര രാഷ്ട്രീയത്തിന് പകരം സഹിഷ്ണുതയും മാനവികതയും നിലനിർത്തുവാൻ, രാജ്യത്തെ രക്ഷിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാകണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ പറഞ്ഞു.
നമ്മൾ എതിർക്കുന്നതിനെ അതിനെയാണ്. നമ്മൾ മാത്രമല്ല, ഈ രാജ്യത്ത് നമ്മൾ സുപ്രീം കോടതി ആ കേസ് കൈകാര്യം ചെയ്ത കോടതി പോലും പറഞ്ഞു, തെറ്റായ പ്രവർത്തനമായിരുന്നു അത്. അവിടെ പള്ളി ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ആ പള്ളി മുസ്ലിം അത് ആരാധിച്ചിരുന്നോ? ആരാധിച്ചിരുന്നോ. അവിടെ പള്ളി തകർക്കപ്പെട്ടിട്ടുണ്ടോ? തകർക്കപ്പെട്ടിട്ടുണ്ടോ. ഇതെല്ലാം കോടതി അംഗീകരിച്ച കാര്യമാണ്. അതുകൊണ്ട് അത് നിഷേധിക്കുക.
ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി erumapetty പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മങ്ങാട് സെന്ററിൽ വെച്ച് നടന്ന പ്രതിരോധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അസീസ് മങ്ങാട് അധ്യക്ഷത വഹിച്ചു. അഷറഫ് മങ്ങാട്, സുലൈഖ അസീസ്, ഹസൻ ചിറ്റണ്ട, കെ കെ ജാബിർ, കാസിം മുട്ടിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Erumapetty.